മാമ്പ്ര ഇസ്ലാമിക് റിലീഫ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തു. മാമ്പ്ര ജുമാ മസ്ജിദ് ഇമാം സുനീർ നിസ്വാഹി ഉദ്ഘാടനം ചെയ്തു.
ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഗുണത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു സംഘടനയാണ് I R C. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു, തആവനു അലൽ ബിർരി വത്തഖ്വ. പരസ്പരം നിങ്ങൾ അവിടെ മുസ്ലിമെന്ന് പ്രത്യേകം ഐഡന്റിറ്റി ചെയ്ത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ദീന് പറഞ്ഞില്ല, ഇസ്ലാം പറഞ്ഞില്ല. ഖുർആൻ പറഞ്ഞത് തആവനു അലൽ ബിർരി വത്തഖ്വ.
സെന്റർ പ്രസിഡന്റ് എസ് കെ അസീസ് അധ്യക്ഷത വഹിച്ചു. Chairman M P Hamza, V I Rasheed, M K Sethu Muhammad, E S Sageer, S K Haris, V S Ashraf, T M Veeras എന്നിവർ പങ്കെടുത്തു.